Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു.
അയ്യമ്പുഴ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി ഹരിത കേരള മിഷൻ DMC Ranjini S പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി യു ജോമോൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റിജി ഫ്രാൻസിസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിഷ്ണു റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ റിജി വർഗീസ്, ടിജോ ജോസഫ്, മെമ്പർമാരായ വിജയശ്രീ സഹദേവൻ, ജയ ഫ്രാൻസിസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M J Jose, secretary Sandhya K N, assistant secretary Ajith V M, Rashmi R P, Shalini Biju, ICDS supervisor Vanitha O V, CDS chairperson Bindu Ramachandran, ഹരിതകർമ്മ സേനാംഗം റൈസി വിൽസൺ തുടങ്ങിയവർ സംസാരിച്ചു.
നേരത്തെ പഞ്ചായത്തിന്റെ മുകളിലായിരുന്നു MCF, അല്ലെ? ഞാൻ അത് വന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയൊരു MCF കെട്ടിടം ആയി വന്നു. അപ്പോൾ ഇതൊരു അടിസ്ഥാന സൗകര്യ വികസനം ഇതിന്റെ ഭാഗമായിട്ട് വന്നു. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കളക്ഷൻ മെക്കാനിസം നമ്മൾ ഉണ്ടാക്കി. രണ്ട്, അടിസ്ഥാന സൗകര്യ മേഖലയിലും കാര്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. ഇതെല്ലാം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. നമ്മൾ സംവിധാനമാക്കി ഇതിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. കഴുകി കൊടുക്കണം, 50 രൂപയും കൊടുക്കണം. ആദ്യം 30 രൂപയ്ക്കായിരുന്നു, പിന്നീടാണ് 50.
News bureau, Angamaly.